ഫാമിലി ഡേയുടെ ഭാഗമായി ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി മെമ്പേഴ്സിനായി നടത്തപ്പെടുന്ന ഫാമിലി പ്രീമിയർ ലീഗ് സോക്കർ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് kick off കർമ്മം നിർവഹിച്ചു.
രണ്ട് ദിവസങ്ങളിലായി നീണ്ടുനിന്ന ടൂർണമെന്റിൽ കറവി ക്യു എഫ് സി ജേതാക്കളായി. Family Wedding Centre Assistant General Manager Ashraf K Y നേതൃത്വം കൊടുത്ത പരിപാടിയിൽ മാനേജർമാരായ സഫാത്ത്, സിയാദ്, ഷബീർ, റഹൂഫ് എന്നിവർ പങ്കെടുത്തു. എച്ച് ആർ അജൽ ടി കെ ചടങ്ങിന് നന്ദി പറഞ്ഞു. ഫാമിലി ഡേയുടെ ഭാഗമായി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ മറ്റ് ഏഴ് ബ്രാഞ്ചുകൾ തമ്മിലുള്ള മത്സരവും ഈ വരുന്ന മെയ് എട്ടിന് നടക്കും. സ്ത്രീകൾക്കായുള്ള ഷട്ടിൽ ടൂർണമെന്റും അന്നേ ദിവസം നടത്തുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വേണ്ടതാണ്.
ഈ പ്രീമിയർ ലീഗ് മത്സരം എല്ലാ വർഷവും നമ്മൾ അഞ്ച് വർഷമായി വളരെ വിപുലമായിട്ട് ഓരോ വർഷവും അതിവിപുലമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളും ഇതിന്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വടകരയിൽ നടക്കുന്ന വാശിയേറിയ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വരാൻ പോകുന്ന നമ്മുടെ ഈ ഫാമിലി ഡേ നടക്കുന്നുണ്ട്. വനിതകൾക്കും എല്ലാവർക്കും പങ്കെടുത്തുകൊണ്ടുള്ള പല മത്സരങ്ങളും ഫാമിലി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ഈ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും വളരാനുള്ള, എല്ലാ രീതിയിലും വളരാനുള്ള മത്സരമാണ് ഫാമിലി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷങ്ങൾ പോലെ അതിനേക്കാൾ വിപുലമായിട്ട് ഈ വർഷത്തിൽ നമ്മൾ എല്ലാ ഫാമിലി ഗ്രൂപ്പും അണി ഒന്നിച്ച് അണിചേർന്നുകൊണ്ട് കോർപ്പറേറ്റ് ലെവലിൽ തന്നെയുള്ള ഒരു മത്സര പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പരിപാടിയുടെ മികവും വാശിയും നമ്മുടെ എല്ലാ ഷോറൂമിലും അത് അതിന്റെ അലയടികൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും ഇതിന്റെ ഏഹ് പ്രൗഢോജ്വലമായ ആവേശ പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു പ്ലെയറായി പങ്കെടുക്കാൻ സാധിച്ചത് എൻ്റെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ആ സീസണിൽ മികച്ച ഗോളിക്കുള്ള അവാർഡ് എനിക്കായിരുന്നു. അപ്പോൾ അത്ര ഈ പ്ലെയറായി പങ്കെടുക്കുന്ന ഒരു ആവേശം അത് വേറെ തന്നെയാണ്. മാനസികമായും കായികപരമായും വേറൊരു രീതിയിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് നമ്മളെ ഫാമിലി പ്രീമിയർ ലീഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മാനസിക ഉല്ലാസവും നമ്മൾ കച്ചവടത്തോടൊപ്പം മാനസിക ഉല്ലാസവും ഒരു മൈൻഡ് റിലാക്സേഷനും മൊത്തത്തിൽ എല്ലാ അവർക്കും എല്ലാ മെമ്പേഴ്സിനും ഫാമിലി മെമ്പേഴ്സിനും കിട്ടട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട്.
ഒരു ഗോളടിക്കണം.